ഹായ് ഫ്രണ്ട്സ്, Elambakka ചാനലിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ഒരു മുയലിറച്ചിയാണ്. അതിനുവേണ്ടി നമ്മുടെ വീട്ടിനടുത്തുള്ള ഒരു ഫാമിൽ നിന്ന് ഒരു മുയലിനെ വെട്ടി ഉപ്പൊക്കെ ഇട്ട് ക്ലീനാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ക്ലീനാക്കി വെച്ച മുയലിറച്ചി നമ്മൾ വേവിപ്പിച്ചതിന് ശേഷമാണ് ഫ്രൈ ചെയ്യാൻ വേണ്ടി എടുക്കുന്നത്. വേവിക്കാൻ വേണ്ടി ഇതിലേക്ക് ചേർക്കുന്ന ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. കുരുമുളക് പൊടി, ഗരം മസാല, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്, വെളുത്തുള്ളി, ഇഞ്ചി, കറിവേപ്പില. നമുക്ക് ക്ലീനാക്കി വെച്ച മുയലിറച്ചി ഒരു കുക്കറിലേക്ക് മാറ്റാം. ഇതിലേക്ക് ആവശ്യത്തിനുള്ള മസാലകൾ ചേർത്ത് നമുക്കൊന്ന് വേവിച്ചെടുക്കാം. അതിനുവേണ്ടി ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുക, ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കുരുമുളക് പൊടി, ഗരം മസാല, കറിവേപ്പില, വെളുത്തുള്ളി, ഇഞ്ചി ഇവ ചേർത്ത് ഇവ നന്നായി മിക്സ് ചെയ്ത് നമുക്ക് വെള്ളം ഒഴിച്ചൊന്ന് വേവിച്ചെടുക്കാം. നന്നായി മിക്സ് ചെയ്യണം. ഇതൊന്ന് വെന്ത് തുടങ്ങുമ്പോൾ തന്നെ ഇതിൽ നിന്ന് വെള്ളം ഇറങ്ങി വരും. അതുകൊണ്ട് നമ്മൾ ഇതിലേക്ക് അര ഗ്ലാസ് വെള്ളം മാത്രമാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് കുതിർത്ത് വെച്ച പുളിനീരും കൂടി ചേർത്ത് നമുക്ക് അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. ഇതിനു വേണ്ടി ഗ്യാസ് സ്റ്റവ് ഓൺ ചെയ്ത് നമുക്കിത് ഒരു വിസിൽ വരുന്നത് വരെ വേവിപ്പിച്ചെടുക്കാം. ഒരു വിസിൽ വന്നിട്ടുണ്ട്. നമുക്കിതിൻ്റെ എയറൊന്ന് കളഞ്ഞ് ഇതൊന്ന് തുറന്നു നോക്കാം. നന്നായി വെന്തിട്ടുണ്ട്. പക്ഷെ നമുക്ക് ഈ വെള്ളം വറ്റുന്നത് വരെ ഒന്നുകൂടി ഒന്ന് വേവിക്കാം. മുയലിറച്ചിക്ക് കൂടുതൽ വേവ് വേണ്ടതുകൊണ്ട് തന്നെ നമ്മളിത് വെള്ളം വറ്റുന്നത് വരെ ചൂടാക്കിയെടുക്കണം. ഏകദേശം വെള്ളമൊക്കെ നന്നായി വറ്റി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റാം. അതെന്തിനാന്ന് വെച്ചാൽ നമ്മളിത് ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ടാണ് വേവിപ്പിച്ചെടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്കിത് കുറച്ച് നേരത്തേക്ക് ഒന്ന് തണിഞ്ഞ് കിട്ടണം. ഈ തണിയുന്ന സമയം കൊണ്ട് നമുക്ക് ഇത് ഫ്രൈ ചെയ്യാൻ ആവശ്യമായ മസാലക്കൂട്ടുകൾ തയ്യാറാക്കണം. ഇതൊക്കെ ഒന്ന് തണിയാൻ വേണ്ടി ഒരു പാത്രത്തിലേക്ക് നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ട്. ഈ സമയം നമുക്ക് മസാലക്കൂട്ടുകൾ തയ്യാറാക്കാം. അതിനുവേണ്ടി സവാള, ഇഞ്ചി, വെളുത്തുള്ളി, ചെറിയുള്ളി, ഇതിലേക്ക് ആവശ്യമായ ഉപ്പ്, രണ്ട് ടീസ്പൂൺ മുളക് പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു മുറി ചെറുനാരങ്ങ നീര്, പുളിവെള്ളം, കറിവേപ്പില എന്നിവ ചേർത്ത് നമുക്കൊന്ന് അരച്ചെടുക്കണം. അപ്പോൾ നമ്മൾ വിട്ടുപോയൊരു സാധനം കൂടിയുണ്ട്, പച്ചമുളക്. അതിടാൻ വിട്ടുപോയതാണ്. ഇനി നമുക്കതും കൂടി ചേർത്ത് നന്നായി ഒന്ന് അരച്ചെടുക്കാം. അപ്പോൾ നമ്മളെ മസാലക്കൂട്ട് തയ്യാറായിട്ടുണ്ട്. ഇനി നമ്മൾ തണിയാൻ വെച്ച മുയലിറച്ചിയിലേക്ക് ഈ മസാലക്കൂട്ടുകൾ ആഡ് ചെയ്ത് കൊടുക്കാം. മുയലിറച്ചിയിലേക്ക് നന്നായി പിടിക്കുന്ന വിധത്തിൽ നമ്മൾ ഈ മസാലയൊന്ന് നന്നായി മിക്സ് ചെയ്തെടുക്കണം. ഇനി നമുക്ക് ഒരു അരമണിക്കൂർ ഇത് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അരമണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഗ്യാസ് ഓൺ ചെയ്ത് നമ്മളൊരു പാത്രം ഇതിലേക്ക് വെച്ച് കൊടുക്കാം. ഈ പാത്രം നന്നായി ചൂടായതിന് ശേഷം മാത്രമേ നമ്മൾ ഇതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാൻ പാടുള്ളൂ. അപ്പോൾ ഇതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഫ്രൈ ചെയ്യാൻ ആവശ്യമായ എണ്ണ നമ്മൾ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഈ എണ്ണ ചൂടായതിന് ശേഷം നമ്മൾ മുയലിറച്ചി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതൊന്ന് നന്നായി ഫ്രൈ ചെയ്തെടുക്കണം. ഒഴിച്ചു വെച്ച എണ്ണക്ക് കണക്കായി നമ്മൾ മുയലിറച്ചി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിൻ്റെ ഒരു വശം നന്നായി ബ്രൗൺ കളർ ആകുന്നത് വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. നല്ല മൊരിഞ്ഞെടുക്കാൻ വേണ്ടിയിട്ടാണ് ബ്രൗൺ കളർ ആകുന്നത് വരെ വെയിറ്റ് ചെയ്യണമെന്ന് പറഞ്ഞത്. അപ്പോൾ ഇതിൻ്റെ ഒരു വശം ഏകദേശം ആയിട്ടുണ്ട്, നല്ല ബ്രൗൺ കളറായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് എല്ലാ പീസും നമുക്കിതൊന്ന് ഇങ്ങനെ ഒന്ന് മറച്ചിട്ട് കൊടുക്കാം. നല്ല ബ്രൗൺ കളറായിട്ടുണ്ട്, കണ്ടില്ലേ? ഇതുപോലെ ആവണം, എന്നാലേ അതിൻ്റെ ഒരു ക്രിസ്പിനെസ് നമുക്ക് കിട്ടുള്ളൂ. എല്ലാം ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം. മറിച്ച് വെച്ച ഭാഗം കൂടി ബ്രൗൺ കളറാകുന്നത് വരെ നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം.
ഏകദേശം റെഡിയായിട്ടുണ്ട്. ഇനി നമുക്കിത് സെർവിങ് പ്ലേറ്റിലേക്ക് മാറ്റാം. ഗാർണിഷ് ചെയ്യാൻ വേണ്ടി നമ്മളൊരു സവോളയും രണ്ട് കറിവേപ്പിലയും ഇതിന് മുകളിലായി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഈ മുയൽ ഫ്രൈ എല്ലാവരും നിങ്ങൾ വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം. എന്നിട്ട് ഇതിൻ്റെ ഫീഡ്ബാക്ക് നമ്മളെ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കണം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടപ്പുറത്തുള്ള ബെൽ ബട്ടൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യണം. Thank you for watching this video.